വാതിലിന്റെ പൂട്ട് തുറക്കാൻ കഴിയാതെ കിടപ്പുമുറിക്കുള്ളിൽ കുടുങ്ങി 1.5 വയസ്സ് പ്രായമുള്ള കുട്ടി. അഗ്നിരക്ഷാസേനയെത്തി പൂട്ട് തകർത്ത് കുട്ടിയെ പുറത്തെടുത്തു.
മോളെ, മോളെ, അങ്ങോട്ട് പോടി, കുറച്ച് അങ്ങോട്ട് പോയി നിന്നോ.
അത് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ഇതാ, തുറന്ന് തുറന്ന് തുറന്ന്, ഇപ്പൊ തുറന്ന്, ഇപ്പൊ തുറന്ന്.
മെല്ലെ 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 മെല്ലെ. മോളൂട്ടിയാ? ഇല്ല ബാ, ഇല്ല ഇല്ല.
കോഴിക്കോട് കടലൂരിലാണ് സംഭവം. ഭയന്ന് നിലവിളിച്ചുകൊണ്ടിരുന്ന കുട്ടി പൊളിക്കുന്ന വാതിലിനരികിൽ തന്നെ നിന്നിരുന്നതിനാൽ വളരെ ശ്രദ്ധയോടെയായിരുന്നു ഫയർഫോഴ്സിന്റെ നീക്കങ്ങൾ. ഏതായാലും കുട്ടിയെ അപകടമൊന്നുമില്ലാതെ രക്ഷിക്കാൻ സാധിച്ചു. Malayalam television, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.